الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ബഹുമാനമുള്ള എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഓൺലൈൻ സുഹൃത്തുക്കളെ, ഭൗതികമായ ദുനിയാവിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം പല നിലക്കുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അഭിമുഖീകരിക്കുന്നത് സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന മനുഷ്യൻ ഒരു വിശ്വാസി അല്ലാത്ത ആളെ സംബന്ധിച്ച് ജീവിതത്തിന്റെ മടുപ്പ് കാരണം, ജീവിതത്തിന്റെ നിരാശ കാരണം, ഒരു പക്ഷേ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് രോഗത്തിന് ശിഫ കിട്ടാതെ, രോഗത്തിന് ശമനം കിട്ടാതെ വരുമ്പോ പെട്ടെന്ന് തന്നെ ജീവിതം ഒടുക്കാൻ വേണ്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന വാർത്തകൾ മാധ്യമങ്ങളിലൂടെ, പത്രത്താളുകളിലൂടെ നാം വായിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നൽകുന്ന, ഭൗതികമായ ദുനിയാവിൽ നൽകുന്ന ഈ പരീക്ഷണങ്ങള് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അതിനെ ക്ഷമയോടുകൂടി കാണുകയും അള്ളാഹുവിന്റെ ഖളായിൽ ക്ഷമിച്ചുകൊണ്ട് പരലോകത്ത് പ്രതിഫലം കരസ്ഥമാക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്, വിശ്വാസിയുടെ ബാധ്യതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് രോഗങ്ങൾ, ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾ കൊണ്ട് അള്ളാഹു മനുഷ്യനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പരിധിവരെയുള്ള കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങളും മനുഷ്യന്റെ വിചാരങ്ങളും മനുഷ്യന്റെ ചിന്തകളും മലീമസമായിക്കൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിക്കും പൊരുത്തത്തിലുമല്ലാത്ത പ്രവർത്തനങ്ങളും വാക്കുകളും പറഞ്ഞ് സമൂഹത്തിൽ ഛിദ്രതയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സ്വൈര്യമായി ജീവിക്കുവാൻ പര്യാപ്തമായ നിലയിൽ സംവിധാനിച്ച ഭൂമിയെ മനുഷ്യന്റെ കടന്നുകയറ്റവും ആർത്തിയും സമ്പത്തിനോടുള്ള അമിതമായ താൽപര്യവും കാരണം ഭൂമിയെ വ്യത്യാസപ്പെടുത്തുന്ന രൂപത്തിൽ അന്തരീക്ഷ മലിനീകരണങ്ങളെ കൊണ്ട് മനുഷ്യൻ മലീമസമാക്കിയപ്പോൾ പല നിലക്കുള്ള രോഗങ്ങൾ പിടികൂടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് മടങ്ങാൻ അള്ളാഹു ഖുർആൻ നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ആശ്വാസമായി, സാന്ത്വനമായി, സമാധാനമായി നൽകിയതാണ് പരിശുദ്ധ ഖുർആൻ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ജീവിതത്തിലെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആകാശലോകത്തെ ചക്രാധിപതിയായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന നമ്മൾക്ക് നൽകിയ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നമ്മൾക്ക് ശിഫയാണ്, നമുക്ക് സമാധാനമാണ്, നമുക്ക് ശാന്തിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു വരുന്നത് രോഗശാന്തിക്ക് ഏറ്റവും ഫലപ്രദമായ ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ കഴിയും. രോഗങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരും ഇന്ന് ഓടി ഓടിച്ചെല്ലുന്നത് ഭൗതികമായ സൗകര്യങ്ങളിലൂടെ രോഗശിഫ, രോഗത്തിന് ശമനം കിട്ടുന്നതിന്റെ മാർഗങ്ങളിലേക്കും വഴികളിലേക്കുമാണ്. നാം ചെയ്യേണ്ടത് നാം ചെയ്യേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിട്ട് ഖുർആനിലേക്കുള്ള ജീവിതത്തിന്റെ മടക്കമാണ് നാം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഖുർആനിലേക്ക് മടങ്ങുക. ദിവസവും പരിശുദ്ധ ഖുർആനിന്റെ ഒരു പേജെങ്കിലും അള്ളാഹു നൽകിയ കണ്ണുകൊണ്ട്, അനുഗ്രഹമായി നൽകിയ കണ്ണുകൊണ്ട് പാരായണം ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം നാം ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഓർത്തുപോകുന്നു, മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു തആല അൻഹു തന്റെ അനുഭവം പങ്കുവെക്കുകയാണ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ മഹാനവറുകളുടെ മകന് രോഗം ബാധിച്ചു. മാരകമായ രോഗം. ഒരുപാട് ചികിത്സകൾ നടത്തി, ഒരുപാട് ശുശ്രൂഷകൾ നടത്തി, പക്ഷേ രോഗത്തിന് ഒരു ശമനവും കണ്ടില്ല. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചപ്പോൾ വളരെ വിഷമത്തിലായി, വളരെ സങ്കടത്തിലായി, മനസമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് റബ്ബിന്റെ ഖളാഇൽ ക്ഷമിച്ചുകൊണ്ടും കഴിയുന്ന സമയത്താണ് അന്നത്തെ രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനവറുകൾ സ്വപ്നം കാണുന്നത്. സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലെ ആയത്തു ശിഫാഇന്റെ കാര്യം പറഞ്ഞുകൊടുത്തു. അങ്ങനെ ആയത്തു ശിഫാ പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആയത്തു ശിഫ ഒരു പ്ലേറ്റില്, ഒരു പാത്രത്തിൽ എഴുതിയിട്ട് തന്റെ പ്രിയപ്പെട്ട മകനെ കുടിപ്പിച്ചു. കുടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബന്ധനത്തിൽ നിന്നും മോചിതനായവനെ പോലെ, ഫിനിസ് പക്ഷിയെപ്പോലെ തന്റെ പ്രിയപ്പെട്ട മകൻ രോഗശയ്യയിൽ കിടന്ന പൊന്നുമോൻ അതാ വളർന്ന് വളരെ മനോഹരമായ രീതിയിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത് കാണുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇമാം ഖുശൈരി റളിയല്ലാഹു തആല അൻഹുവിന്റെ അനുഭവം അവിടുന്ന് പങ്കുവെക്കുമ്പോ നമ്മളിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന പലരിലും പല നിലക്കുള്ള രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായി ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ രോഗത്തിന് റബ്ബിന്റെ ഖുർആനിലേക്കുള്ള ഒരു മടക്കം നമ്മൾക്ക് അനിവാര്യമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് മുമ്പിൽ ആയത്തു ശിഫയെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു വലിയ വിജ്ഞാനമാണെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ പല ജീവിതത്തിൽ പുലർത്താൻ, പകർത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ ആയത്തു ശിഫാ ആറ് അധ്യായങ്ങളിലൂടെ അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു തരുന്നു. ഒന്നാമത് നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. സൂറത്തു തൗബയുടെ പതിനാലാമത്തെ വചനമാണ്. രണ്ടാമത്തത് വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ.
വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സൂറത്തു യൂനുസിന്റെ അൻപത്തി ഏഴാമത്തെ വചനമാണ്. മൂന്നാമത് നോക്കാം. യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉൻ ലിന്നാസ്. സൂറത്തു നഹലിന്റെ അറുപത്തി ഒൻപതാമത്തെ വചനമാണ്. നാലാമത്തെ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സൂറത്തു ഇസ്രാഇന്റെ എൺപത്തിരണ്ടാമത്തെ വചനം. അഞ്ച് വഇദാ മരിദ്തു വഹുവ യശ്ഫീൻ. സൂറത്തു ശുഅറാഇന്റെ എൺപതാമത്തെ വചനം. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. സൂറത്തു ഫുസ്സിലത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വചനം. ഇങ്ങനെ ആറ് അധ്യായങ്ങളിലൂടെ ആറ് ആയത്തുകൾ അള്ളാഹു ലോകജനതയ്ക്ക് സമാധാനമായി ശാന്തിയായി സമർപ്പിക്കുന്നു. ഇത് നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം. നമ്മുടെ വീട്ടിലും ഭൗതിക ഭൗതികതയോടുള്ള താൽപര്യം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലും പരിശുദ്ധ ഖുർആനിന്റെ ഖുർആനിക ചികിത്സയും നമ്മുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമാണ്. ഇത് നമ്മുടെ മക്കളുടെ, നമ്മളുടെ, നമ്മുടെ കുടുംബത്തിലെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ ലോകശമനത്തിന് കാരണമായി തീരട്ടെ. ഈ പരിശുദ്ധ ഖുർആൻ പാത്രത്തില് ഒറ്റ അക്ഷരത്തിലായി എഴുതിക്കൊണ്ട് അത് കുടിക്കുവാനും അങ്ങനെ രോഗശമനം നേടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമാധാനപൂർണമായ ശാന്തിയുള്ള ജീവിതം ദുനിയാവിൽ നയിക്കാൻ അള്ളാഹു നാം ഏവരെയും സഹായിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾക്ക് ഖുർആനിലേക്ക് മടങ്ങാം. കാലം ആവശ്യപ്പെടുന്നത് അതാണ്. ഒരുപാട് ഭൗതികമായ ചികിത്സകൾ നടത്തിയിട്ടും മാറാ രോഗങ്ങളുമായി മനസ്സിനെ പ്രയാസപ്പെടുത്തി ഓടി നടക്കുന്ന, ലക്ഷ്യമില്ലാതെ ഓടി നടക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. ഖുർആനിലേക്ക് മടങ്ങാം. ഖുർആൻ വിശ്വാസിക്ക് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്, ശിഫയാണ് ആയിട്ടാണ് പരിശുദ്ധ ഖുർആനിനെ അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. നമ്മൾക്കതിലേക്ക് മടങ്ങാം വിശ്വാസികളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.